Hi friends, I am Shameem Kalpeni. എൻ്റെ കൂടെ കഴിഞ്ഞു പോയ മാസങ്ങളിൽ ലക്ഷദ്വീപിലേക്ക് വന്ന് എൻജോയ് ചെയ്തവരുടെ വീഡിയോസാണ് നിങ്ങൾ മുകളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെ നിങ്ങൾക്കും ലക്ഷദ്വീപിലൊക്കെ വന്ന് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ പേജ് ഒന്ന് ഫോളോ ചെയ്ത് വെച്ചോളൂ. ചങ്ങാതിമാർക്ക് ഫോർവേഡ് ചെയ്ത് കൊടുത്ത് അവരോടും ഫോളോ ചെയ്യാൻ പറഞ്ഞോളൂ, പിന്നീട് ഉപകാരമുണ്ടാവും. മുകളിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ മാത്രം ബന്ധപ്പെടുക, ഫോൺ വിളിക്കരുത്, ഇവിടെ റേഞ്ച് കുറവാണ്, ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല. ഇൻഷാ അല്ലാഹ് ഞാൻ ഫ്രീ ആവുന്ന സമയത്ത് വിശദമായിട്ട് തന്നെ വാട്സപ്പിൽ മറുപടി തരാം. നമ്മുടെ അടുത്ത കപ്പൽ യാത്ര ബുക്കിംഗ് എടുത്തുകൊണ്ടിരിക്കുന്നത് 2025 ഏപ്രിൽ മെയ് മാസത്തിലേക്കാണ്. കുറഞ്ഞ സീറ്റുകൾ മാത്രമേ ഉള്ളൂ. താല്പര്യമുള്ളവർക്ക് അഡ്വാൻസ് അടിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. രണ്ട് ഭാഗത്തേക്കും കപ്പലാണ്. കൊച്ചിയിൽ നിന്ന് ലക്ഷദ്വീപിലേക്കും കപ്പൽ, ലക്ഷദ്വീപിൽ നിന്ന് കൊച്ചിയിലേക്കും കപ്പൽ. രണ്ട് ഭാഗത്തേക്കും കപ്പൽ യാത്ര നടത്താൻ ആഗ്രഹിക്കുന്ന ആളുകളോട് ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, ഈ യാത്രയ്ക്ക് വേണ്ടി നിങ്ങളൊരു 10 ദിവസം മാറ്റിവെക്കണം. നമ്മുടെ പാക്കേജ് വരുന്നത് 3 രാത്രി 4 പകലാണ്. നിങ്ങൾ എന്നാണോ ലക്ഷദ്വീപിൻ്റെ മണ്ണിലെത്തുന്നത് അന്ന് ഉച്ചഭക്ഷണത്തോടു കൂടി ആരംഭിച്ച് നാലാമത്തെ ദിവസം ബ്രേക്ക്ഫാസ്റ്റോടു കൂടി നിങ്ങളുടെ പാക്കേജ് തീരും. 3 രാത്രി 4 പകൽ. അത് കഴിഞ്ഞിട്ട് 2 ദിവസമോ 4 ദിവസമോ ചിലപ്പം നിങ്ങൾക്ക് എക്സ്ട്രാ ലക്ഷദ്വീപിൽ നിന്നേക്കാം, കപ്പലിൻ്റെ പ്രോഗ്രാം അനുസരിച്ച്. അങ്ങനെ നിൽക്കേണ്ടി വന്നാൽ സ്വന്തം ചെലവിലാണ് നിൽക്കേണ്ടി വരിക. അതിന് പറ്റുന്ന ആളുകൾ മാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും കപ്പൽ തിരഞ്ഞെടുത്താൽ മതി. അല്ലാത്തവർ പെട്ടെന്ന് പോയി പെട്ടെന്ന് വരണം എന്നുള്ളവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്ലൈറ്റ് എടുത്ത് പോയാൽ മതി. പിന്നെ കപ്പലിൽ പോകുന്നവർക്ക് ഒരു പ്രത്യേക ഡേറ്റ് ഞങ്ങൾ കൊടുക്കാറില്ല. കാരണം നമ്മൾ ഉദ്ദേശിക്കുന്ന ഡേറ്റിൽ ഷിപ്പ് ഉണ്ടാവണമെന്നില്ല, ഷിപ്പിൻ്റെ ടിക്കറ്റ് കിട്ടണമെന്നില്ല. ഷിപ്പിൻ്റെ പ്രോഗ്രാം നോക്കി ഏത് ഡേറ്റിലാണോ ഷിപ്പുള്ളത്, ഏത് ഡേറ്റിലേക്കാണോ ടിക്കറ്റ് കിട്ടുന്നത് അതനുസരിച്ച് പോയിട്ട് വരാം. അതുകൊണ്ട് നല്ല ക്ഷമയുള്ള ആളുകൾ മാത്രം കപ്പലിൻ്റെ ബുക്കിംഗ് എടുത്താൽ മതി. അല്ലാത്തവർ ഫ്ലൈറ്റിൽ പോയാൽ മതി. ഒരു പ്രത്യേക ഡേറ്റിൽ പോയി പ്രത്യേക ഡേറ്റിൽ തിരിച്ചു വരണമെന്നുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്ലൈറ്റ് എടുത്ത് പോയാൽ മതി. ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. ലക്ഷദ്വീപിലേക്ക് വരാൻ താല്പര്യമുള്ള ആളുകൾ ആദ്യം 3500 അഡ്വാൻസ് അടിച്ച് ബുക്ക് ചെയ്യുക. അതിനുശേഷം എത്രയും പെട്ടെന്ന് നിങ്ങളുടെ അടുത്തുള്ള അക്ഷയയിൽ പോയിട്ട് PCC police clear സർട്ടിഫിക്കറ്റിന് അപേക്ഷ കൊടുക്കുക. ഇന്ന് തന്നെ പോയി അപേക്ഷ കൊടുത്തോളൂ. ഇൻഷാ അല്ലാഹ് ഒരു 15 ദിവസം കൊണ്ട് നിങ്ങൾക്ക് PCC കിട്ടും. PCCക്ക് 6 മാസം കാലാവധിയുണ്ട്. 6 മാസത്തിൻ്റെ ഇടയിൽ എപ്പോൾ വേണമെങ്കിലും ഈ PCC ഉപയോഗിച്ച് നിങ്ങൾക്ക് ലക്ഷദ്വീപിലേക്ക് വരാം. 12 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് PCC വേണ്ട. PCC കിട്ടിക്കഴിഞ്ഞാൽ PCC, passport size photo, Aadhaar ഇത്രയും കാര്യങ്ങൾ ഞങ്ങൾക്ക് വൃത്തിയോടെയും ക്ലിയറോടെയും അയച്ചു തരിക. ഇൻഷാ അല്ലാഹ് ഞങ്ങൾ ലക്ഷദ്വീപിലേക്കുള്ള പെർമിറ്റിന് അപ്ലൈ ചെയ്യും. വീണ്ടും ഒരു 15 ദിവസം നമ്മൾ കാത്തു നിൽക്കണം പെർമിറ്റ് കിട്ടാൻ. പെർമിറ്റ് കിട്ടിക്കഴിഞ്ഞാൽ കപ്പലിൻ്റെ പ്രോഗ്രാമും നോക്കി കപ്പലിൻ്റെ ടിക്കറ്റും എടുത്ത് ഇതുപോലെ നിങ്ങൾക്കും ലക്ഷദ്വീപിലേക്കൊക്കെ വന്ന് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. നമ്മുടെ പാക്കേജിൽ 10 കാര്യങ്ങളാണുള്ളത്. 4 കാര്യങ്ങൾ എക്സ്ട്രാ വരുന്നുണ്ട്. എക്സ്ട്രാ വരുന്ന 4 കാര്യങ്ങൾ കപ്പലിലെ ഭക്ഷണമാണ്. ഒരു നേരത്തിന് 50 റുപ്യ 100 റുപ്യ വരുന്നുള്ളൂ. അതുപോലെ കയാക്കിംഗ് ആണ്, ഒരാൾക്ക് 250 റുപ്യ വരുന്നുള്ളൂ. പിന്നെ സ്ക്യൂബ ഡൈവിങ് ഒരാൾക്ക് 3500 ആണ്. താല്പര്യമുണ്ടെങ്കിൽ ചെയ്താൽ മതി, ഒരാളെയും നമ്മൾ നിർബന്ധിച്ച് ചെയ്യിപ്പിക്കില്ല. അതുപോലെ ഒരു അടിപൊളി ട്രിപ്പാണ്, ആൾതാമസമില്ലാത്ത ചെറിയ ട്രിപ്പ്, ഒരാൾക്ക് 1500 റുപ്യ വരുന്നുണ്ട്. രാവിലെ പോയിട്ട് വൈകുന്നേരം 4 മണിക്ക് വരുന്ന ട്രിപ്പാണ് ചെറിയ.